കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലബാറിനോടുള്ള റെയിൽവേ അവഗണനക്കെതിരെ ട്രെയിൻ പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ തിരൂരിൽ പ്രതിഷേധ സംഗമം നടത്തി. മലബാറിലെ ട്രെയിൻ യാത്രക്കാരുടെ പ്രയാസങ്ങൾ നിവേദനങ്ങൾ വഴിയും ജനപ്രതിനിധികൾ മുഖേനയും ദൃശ്യ ശ്രാവ മാധ്യമങ്ങളിലൂടെയും റെയിൽവേ അധികൃതരെ നിരന്തരം ബോധ്യപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത റെയിൽവേയുടെ നിലപാടിൽ ശക്തിയായി പ്രതിഷേധിച്ചു. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ പാസഞ്ചർ ട്രെയിനുകൾ പുനഃസ്ഥാപിക്കുക, മലബാറിൽ കൂടുതൽ മെമു സർവീസ് ആരംഭിക്കുക, പുതുതായി ആരംഭിക്കുന്ന ട്രെയിനുകൾ എല്ലാ ദിവസവും സർവീസ് നടത്തുകയും സ്ഥിരപ്പെടുത്തുകയും വള്ളിക്കുന്ന്, തിരുനാവായ സ്റ്റേഷനുകളിൽ നിർത്തുകയും ചെയ്യുക, വന്ദേ ഭാരതിനു വേണ്ടി പാസഞ്ചർ ട്രെയിനുകൾ പിടിച്ചിരിക്കുന്നത് ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കെ രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. പി പി രാമനാഥൻ വെങ്ങേരി ഉദ്ഘാടനം ചെയ്തു.
ട്രെയിൻ പാസഞ്ചേഴ്സിനോട് കാണിക്കുന്ന, റെയിൽവേ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയാണ് ഇന്ന് Malabar Train Passengers Welfare Association പ്രതിഷേധ സംഗമവും അതിൻ്റെ പ്രതിനിധി സമ്മേളനവും ഇന്ന് തിരൂരിൽ വെച്ച് സംഘടിപ്പിക്കുകയുണ്ടായത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന കോവിഡിന് ശേഷം നിർത്തിവെച്ച വളരെ പ്രധാനപ്പെട്ട 2-3 ട്രെയിനുകൾ, കോഴിക്കോട് നിന്നും തൃശ്ശൂർക്ക് പോയിരുന്ന പാസഞ്ചർ ട്രെയിനും അതുപോലെ തന്നെ ഷൊർണൂരിൽ നിന്നും വൈകിട്ട് കോഴിക്കോട്ടേക്കുണ്ടായിരുന്ന പിന്നെ 5:45-നെടുത്തിരുന്ന പാസഞ്ചർ ട്രെയിനും 8 മണിക്ക് വന്നിരുന്ന തൃശ്ശൂർ കോഴിക്കോട് പാസഞ്ചർ ട്രെയിനും നിർത്തിവെച്ച് പിന്നെ ജനങ്ങളോടുള്ള, യാത്രക്കാരോട് റെയിൽവേ വലിയ പിന്നെ അനീതിയാണ് കാണിച്ചിട്ടുള്ളത്. ആ അനീതിക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ രീതിയിലുള്ള ഒരു പിന്നെ സമരവും പ്രതിനിധി സമ്മേളനവും സംഘടിപ്പിച്ച് ഇതിനെതിരെയുള്ള പ്രക്ഷോഭം ശക്തമാക്കുന്നതിനുള്ള ആലോചനകളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് പിന്നെ റെയിൽവേ പരിഗണിക്കണം, അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
M Firoz Kappad, Abdul Rahman Vallikkunnu, Razak Haji Tirur, doctor Sheena Pattambi, K Ashraf Ariyallur, Suja Kozhikode, Muneer Kuttippuram, G Ramakrishnan Chamravattam, Haneefa Kanjikode, Sujanapal Edathodathil, Sharon Muhsin Eramangalam തുടങ്ങിയവർ സംസാരിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.